നമുക്ക് നല്ല അടിപൊളിയായി തേൻ നെല്ലിക്ക എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അപ്പോൾ ഇത് കടകളിലൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ല രുചികരമായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക കുറേ ആയിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. അത് കാരണം കണ്ടപ്പോൾ തോന്നിയതാണ് തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ. പല ഗുണങ്ങളുള്ള ഈ നെല്ലിക്ക കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തേൻ നെല്ലിക്ക ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ കഴിക്കും.
അപ്പോൾ ആദ്യം തന്നെ നെല്ലിക്ക നടുവിലൊക്കെ ഒന്ന് കീറി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ആവി കൊള്ളിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കരുത്, അതിൻ്റെ വിറ്റാമിൻസ് ഒന്നും പോവരുത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പനക്കൽക്കണ്ടാണ്. അതൊരു കപ്പോളം പനക്കൽക്കണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പനക്കൽക്കണ്ട് ഇട്ട് കൊടുക്കണം. ഇനി അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
നല്ലവണ്ണം തിളച്ച് വരട്ടെ കേട്ടോ. അതൊന്ന് വറ്റി വരുന്ന സമയത്താവും നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാൻ. ഏകദേശം വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഓരോ നെല്ലിക്ക ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വീണ്ടും തിളപ്പിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ ഫ്രഷ് നെല്ലിക്ക അല്ല കേട്ടോ, ഇത് കുറേ ദിവസം മുമ്പ് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് ഞാനത് വെറുതെ വേസ്റ്റ് ആയി പോകണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഫ്രഷ് നെല്ലിക്കാണെങ്കിൽ ഒന്നും കൂടി നല്ല കാണാനൊക്കെ നല്ലൊരു ഭംഗിയാവും കേട്ടോ, ഗ്രീൻ കളറൊക്കെ ആയിട്ട്. ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്ന് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ ചെത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കേടൊന്നും വന്നിട്ടില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് നെല്ലിക്ക. നാടൻ നെല്ലിക്കയാണ് കേട്ടോ, അതുകൊണ്ട് അധികം പുളിയും കയ്പൊന്നുമില്ല. അങ്ങനെ നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാലും അയിമക്കൊക്കെ അതിൻ്റെ മധുരമൊക്കെ നല്ലവണ്ണം പിടിക്കും കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുക്കും പഞ്ചസാരയും പൊടിച്ചിട്ടുള്ള പൗഡറാണ് കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുക്കിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. എന്നിട്ട് വീണ്ടും നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളകും ഇടണം കേട്ടോ. കുരുമുളകും ഉപ്പ് കുറച്ച് പാകത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്ത് വറ്റിച്ചെടുക്കണം. ഏകദേശം തിളച്ച് വറ്റി വരുന്നുണ്ട് കേട്ടോ. നല്ലവണ്ണം വറ്റി നമുക്ക് ഒട്ടുന്ന പരുവാവണം. കൈ തമ്മിൽ ഒട്ടുന്ന ആ ഒരു പരുവത്തിലാണ് തീ ഓഫാക്കേണ്ടത്. ഏകദേശമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നല്ലവണ്ണം അതിന് ഉള്ളിലൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. വറ്റി കഴിഞ്ഞപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി.
പിറ്റത്തെ ദിവസമായപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഉള്ളിക്കൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ചൂടോട് കൂടി കഴിക്കരുത്, അത് ചൂടാറിയതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിൽ ചുക്കുപൊടിയും കുരുമുളകൊക്കെ ഇട്ടപ്പോൾ ഒന്നും കൂടി നല്ലൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ കൂടുതൽ ഇഷ്ടമായി. മീമോക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മീമോക്കും സുൽത്താനൊക്കെ നല്ലോണം ഇഷ്ടമായി. അവരൊക്കെ നല്ല ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ട്. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾ, മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ ആ വെള്ളത്തിൽ തന്നെ കൽക്കണ്ടിട്ട് തിളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വീറ്റ്സ് ആണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye bye.